ദോഹയിലെത്തുന്ന പ്രവാസികളായ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാവും ഇത്. പ്രത്യേകിച്ച് വർഷങ്ങളായി ഇവിടെ ജോലിയെടുത്ത് വലിയ ലാഭമൊന്നുമില്ലാതെ ജീവിക്കുന്ന അന്യനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷ പകരുന്ന ഒരു കാര്യം കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. സ്ഥിര താമസവും സ്ഥിര ജോലിയും പിന്നെ മിനിമം വേതനവും നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ ദോഹയിലുള്ള ഒരു പറ്റം പ്രവാസികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ജീവിതാഭിലാഷവും ആഗ്രഹവും പൂവണിയാൻ പോവുകയാണ്. രാജ്യത്ത് അവിക്തത തൊഴിലാളികൾക്കും സ്ഥിര മിനിമം വേതനം ഉറപ്പുവരുത്തുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ആ വാർത്തയിലേക്ക്. രാജ്യത്ത് അവിക്ത തൊഴിലാളികൾക്കും സ്ഥിര മിനിമം വേതനം ഉറപ്പുവരുത്തുന്നു. ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം വർഷാവസാനത്തോടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ഇതിനുള്ള ശുപാർശകൾ തൊഴിൽ മന്ത്രാലയത്തിന് സമർപ്പിച്ചതായി നേരത്തെ ദോഹയിലെ അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയായ I L O വ്യക്തമാക്കിയിരുന്നു. ദോഹയിലേക്ക് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ എത്തുന്ന ഇന്ത്യ, നേപ്പാൾ എന്നിവിടങ്ങളിലെ അധികൃതരുമായി കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് ശുപാർശകൾ സമർപ്പിച്ചിരിക്കുന്നത്. സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് മിനിമം വേതനത്തിന്റെ പരിധി ഉൾപ്പെടെ ശുപാർശകൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. I L ഒയുടെ വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും അനുസരിച്ചുള്ള നടപടികളായിരിക്കും ഉണ്ടാവുക. നിലവിൽ തൊഴിലാളികൾക്ക് താൽക്കാലിക മിനിമം വേതനമാണ് നൽകി വരുന്നത്. സ്ഥിര മിനിമം വേതനത്തിന്റെ താമസ, യാത്ര ആനുകൂല്യങ്ങൾ ഉൾപ്പെടില്ലെന്നാണ് വിവരം. തൊഴിലാളികളുടെ താമസം, യാത്ര, ജീവിത ചെലവുകൾ റിപ്പീറ്റ് ജീവിത ചെലവുകൾ, I D പുതുക്കൽ എന്നിവയെല്ലാം തൊഴിൽ ഉടമയായിരിക്കും നിർവഹിക്കേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് പ്രാദേശിക പത്രമായ ലുസൈൻ ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. വിവേചനങ്ങളില്ലാതെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾക്കും നിശ്ചിത മിനിമം വേതനം ഇവിടെ ഉറപ്പാക്കുകയും ചെയ്യും. ദേശീയ ദർശനരേഖ രണ്ടായിരത്തി മുപ്പത് അനുസരിച്ചാണ് നടപടികൾ സ്വീകരിക്കുന്നത്. തൊഴിലാളികൾക്ക് എല്ലാ അവകാശങ്ങളും നൽകുന്ന രാജ്യമാണ് ഖത്തർ എന്ന് ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ ഓഫീസ് അധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ വിശദീകരണം. ആംനസ്റ്റി പുറത്തുവിട്ട റിപ്പോർട്ടിലെ ഭൂരിഭാഗം കേസുകളും പുതിയ തൊഴിൽ നിയമത്തിന് മുമ്പുള്ളവയുമാണ്. തൊഴിൽ തർക്ക പരിഹാര സമിതി രൂപവൽക്കരിക്കുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ് ഇവ. പുതിയ കമ്മിറ്റി നിലവിൽ വന്നതോടെ തൊഴിൽ തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുകയും നടപടികൾ മെച്ചപ്പെടുത്തുകയും ചെയ്തിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് സ്റ്റേഡിയം പദ്ധതികളിലെ തൊഴിലുകളുമായി ബന്ധപ്പെട്ടതായിരുന്നു ആംനസ്റ്റി റിപ്പോർട്ടുകൾ. എന്തായാലും മിനിമം വേതനം നടപ്പാക്കിയാൽ അത് പ്രവാസികൾക്ക്, പ്രത്യേകിച്ച് സ്ഥിര ജോലിയില്ലാത്തവർക്ക് ഏറെ ഉപകാരപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. News desk Pravasi Malayali.